V M T V ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ആംബുലൻസ് തടയുന്നത് തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പേരൂർക്കടയിൽ ഗുരുജി ആംബുലൻസിന് വഴി നൽകാതെ ഒരു കാർ ഡ്രൈവറുടെ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് ഞങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. Kerala Ambulance Drivers and Technician Association പ്രതിനിധിയുടെ ഇതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ.
ഇത് ഞാൻ പതിനഞ്ചാം തീയതി രാത്രിയാണ് സംഭവം യഥാർത്ഥം പറഞ്ഞാൽ നടന്നത്. പതിനാറാം തീയതി രാവിലെ അവരെ ഈ ഡയാലിസിസിന് കൊണ്ടുപോകേണ്ട രോഗിയായിരുന്നു. പക്ഷേ തലേ ദിവസം പൂർണ്ണമായിട്ടും അബോധാവസ്ഥയിലായത് കാരണം പെട്ടെന്ന് എമർജൻസി ആയിട്ട് എസ് കെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മുടെ വട്ടപ്പാറ എസ് യു ടിക്ക് സമീപം കിടക്കുന്ന ഗുരുജി ആംബുലൻസ് അവർ ഇരിഞ്ചയത്ത് പോയി രോഗിയെടുത്തത്. രോഗിയെടുത്ത് പേരൂർക്കട പാസ് ചെയ്താണ് എന്തായാലും എസ് കെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. ആ പോകുന്ന വഴിക്കാണ് ഈ ഈ ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ ആയിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ കൊല്ലം കൊട്ടിയത്ത് ഇതുപോലെ ആംബുലൻസ് തടഞ്ഞിട്ട് ഡ്രൈവറെ ആക്രമിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. ഇത് നിരന്തരം ഒരു തുടർക്കഥയായിട്ട് മാറുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ Kerala Ambulance Drivers and Technician Association ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമൊക്കെ പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് ഈ രണ്ട് പ്രതികളെ പിടിച്ചു എന്നും പറഞ്ഞിട്ട് പിന്നെ Pradeep Kumar S H O Kottiyam അദ്ദേഹം അറിയിച്ചത്. ഏ ഇതിപ്പം ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ രോഗിയുടെ ഇപ്പം എല്ലാവർക്കും ധൃതിയാണ് ഇപ്പൊ കാണിക്കുന്ന. എന്നുവെച്ചാൽ ആംബുലൻസിന് ഒന്നുകിൽ മുമ്പേ പോവുക, ഇല്ലെങ്കിൽ പുറകിൽ നിന്ന് പോവുക, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. നിയമ നടപടിയിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരാൾക്ക് ഫൈൻ കൊടുത്തു എങ്കിൽ ആ ഫൈൻ വ്യക്തമായിട്ട്, ഇല്ലെങ്കിൽ ആ പിടിച്ച ആളിനെ ഉൾപ്പെടെ ചാനലുകാർ പിന്നെ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് ഇത്ര രൂപ ഫൈൻ അടിപ്പിച്ചിട്ടുണ്ട്, ഇതാണ് ആള് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെ അതിലെങ്കിലും പേടിക്കും. ആശുപത്രികളിലേക്ക് ഒരു അറ്റൻഡർ പോസ്റ്റ് നൽകി ഇവരെയും നിർത്തേണ്ടതാണ്. മോട്ടോർ വാഹന വകുപ്പും പിന്നെ സർക്കാരും ഇടപെട്ട് അതിന് ഒരു നടപടി നിയമ നിർമ്മാണം തന്നെ നടത്തണം.
ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് ഓർമ്മയില്ലാത്ത നികൃഷ്ടരായ നിരവധി മനുഷ്യർ നമ്മുടെ കേരളത്തിലുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ മുകളിൽ കണ്ട കാഴ്ച. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.